ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസ് ഇല്ലാതാകണം എന്നാഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് BJP ആണ്. ആ കക്ഷിയോടൊപ്പം ചേരുന്ന ആളുകളൊക്കെ സ്വാഭാവികമായും കോൺഗ്രസ് ഇല്ലാതാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. കോൺഗ്രസ് ഇല്ലാതായാൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ മതനിരപേക്ഷത പൂർണ്ണമായി തകരും എന്നുള്ളത് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. വർഗീയ സ്വഭാവത്തിലുള്ള ആളുകളും അധികാരത്തിനോടുള്ള താല്പര്യമുള്ള ആളുകളും കോൺഗ്രസ് ഇല്ലാതാകാൻ ശ്രമിക്കും, രാഹുൽ ഗാന്ധി ഇല്ലാതാകാൻ ശ്രമിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു പടിയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പിണറായി വിജയൻ. ഞാൻ ആ വിഷയത്തിലേക്കല്ല കടന്നു വരുന്നത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് NSSൻ്റെയും അല്ലെങ്കിൽ SNDPയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊക്കെയാണ്. സ്വാഭാവികമായി അവർ ചെന്നെത്തുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അവസാനം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പാണ്. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ SNDPയുടെ നിലപാട് നമ്മൾ കൃത്യമായിട്ട് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതാണല്ലോ. അതുപോലെ തന്നെ ഇതിന് മുമ്പ് നടന്ന തൃക്കാക്കര തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലൊഴിച്ച് ബാക്കി എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പാലക്കാട് എത്ര വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത്, പുതുപ്പള്ളിയിൽ എത്ര വോട്ടിനാണ് ജയിച്ചത്, തൃക്കാക്കരയിൽ എത്ര വോട്ടിനാണ്, അതൊക്കെ സിറ്റിംഗ് സീറ്റുകളാണെന്ന് പറയാം. പക്ഷേ നിലമ്പൂരിൽ ഞങ്ങൾ എത്ര വോട്ടിനാണ് ജയിച്ചത്? 10,000-ൽ കൂടുതൽ വോട്ട് ഞങ്ങൾ ജയിച്ചില്ലേ? ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ ഒരു ഗുരുതരമായ വിഷയം എന്ന് പറയുന്നത് വർഗീയ ശക്തികൾ ഒരു ഭാഗത്ത് ഒരുമിക്കുന്നു, അതുപോലെ തന്നെ കോൺഗ്രസിനോട് ചേർന്നിട്ടുള്ള മതേതര സ്വഭാവമുള്ള ഒരു വിഭാഗം ആളുകൾ ഇതിനൊരുമിച്ച് നിൽക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, SIR-ഉമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി സംസാരിക്കുമ്പോൾ പിണറായി വിജയൻ ഇതേവരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നതിന്റെ കാരണവും നമുക്കറിയാം. അപ്പൊ പിണറായി വിജയൻ എന്താണ് ആഗ്രഹിക്കുന്നത്? പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത് രണ്ട് പദ്ധതിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ള ഒരു ഹ്രസ്വകാല പദ്ധതി എന്നുള്ളത് തൻ്റെ ഭരണവും തൻ്റെ കുടുംബവും സുരക്ഷിതമായിരിക്കണം, ഈ ഇന്ത്യയിൽ മോഡി ഗവൺമെന്റിനകത്ത് സുരക്ഷിതമായിരിക്കണം എന്നൊരു ഗെയിം അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് കോൺഗ്രസ് ഈ രാജ്യത്ത് അമിത്ഷാ പറഞ്ഞ പോലെ കോൺഗ്രസ് ഇല്ലാതാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതിൻ്റെ ഒരു ഗെയിമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള LDFനകത്ത് അത്രത്തിൽ നേതാക്കന്മാരില്ല. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കുന്ന നിഷാദെ, LDFനകത്തെ വെള്ളാപ്പള്ളിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇവിടെ നരേന്ദ്രമോദി സർക്കാരിൽ മന്ത്രിയായ കുമാരസ്വാമിയുടെ പാർട്ടി ഇപ്പോഴും LDFന്റെ മുന്നണിക്കകത്ത് നിൽക്കുകയാണ്. അവരതിനകത്ത് വിമർശനവും അഭിപ്രായ വ്യത്യാസമൊക്കെ പറയുന്നുണ്ട്. കേരളത്തിന്റെ സ്പീക്കർ പിണറായി വിജയനോട് താല്പര്യമുള്ള കക്ഷിയുടേതായതുകൊണ്ട് മാത്രമാണ് അവർ അയോഗ്യരായി നിൽക്കുന്നത്. അതിന്റെ സംരക്ഷണം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് കോൺഗ്രസിനെ എങ്ങനെയും തറപറ്റിക്കണം എന്നതിന് BJPയുമായി കൂട്ടിച്ചേർന്നാണ്.